ബ്രൂവറിക്ക് സി പി ഐ കൂട്ടുനിൽക്കുമെന്ന് കരുതുന്നില്ലെന്ന് K C Venugopal M P. C P ഐയുമായി സംസാരിച്ചു തീർക്കുമെന്നാണ് എം ബി രാജേഷ് പറഞ്ഞത്. ഇടപാട് സി പി ഐയുമായി പങ്കുവയ്ക്കുമെന്നാണോ ഇതിന്റെ അർത്ഥമെന്ന് KC Venugopal ചോദിച്ചു. മദ്യഷോപ്പുകൾ പൂട്ടി സ്കൂളുകൾ തുറക്കുമെന്നായിരുന്നു എൽ ഡി എഫ് പ്രഖ്യാപനം. എന്നാൽ മദ്യഷോപ്പുകൾ തുറക്കുന്നതിൽ സർക്കാർ സർവ്വകാല റെക്കോർഡിടുകയാണ് എന്നും KC Venugopal പറഞ്ഞു.
സർക്കാരിന്റെ മെസ്സേജ് പോകുന്നത് ഞങ്ങൾ യഥേഷ്ടം മദ്യം വിളമ്പാൻ വേണ്ടി നിൽക്കുകയാണെന്നുള്ള നിലയിലാണ്. ഇത് അങ്ങേയറ്റം അപകടകരമാണ്. ഏത് വിധേനയും എതിർക്കണം എന്നുള്ളതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ സി പി ഐയിൽ നിന്ന് പ്രോആക്റ്റീവായിട്ടുള്ള നടപടിയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ഇപ്പം ഇന്നലെ ഇന്നലെ എക്സൈസ് മന്ത്രി പറയുന്നത് കേട്ടു, അതൊക്കെ ഞങ്ങൾ സി പി ഐ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്ത് ഒരു മിനിറ്റ് നീട്ടുന്നു. അതിൻ്റെ അർത്ഥം നടത്തിയ ഡീല് സി പി ഐക്കും കൂടെ ഷെയർ ചെയ്യുന്നതാണോ ഉദ്ദേശിച്ചത്? ഞാൻ വിചാരിക്കുന്നില്ല സി പി ഐ പോലുള്ള പാർട്ടി അതിനകത്ത് നിൽക്കുമെന്ന്. കേരളത്തിൽ മദ്യം വിളമ്പാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിച്ച് ഡിസ്റ്റിലറി തുടങ്ങാൻ, അതും അനധികൃതമായി കേരളത്തിൻ്റെ കുടിവെള്ളം മുട്ടിച്ച് ഡിസ്റ്റിലറി തുടങ്ങാൻ തീരുമാനിച്ചാൽ ആ തീരുമാനിക്കുന്നതിനായി നടപടി വേണം എന്ന് പറഞ്ഞാൽ അത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ ആ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരുടെ നേരെ കുതിര കയറുകയാണ് മന്ത്രിയും കൂട്ടരും ചെയ്യുന്നത്. എന്തൊരു വിരോധാഭാസമാണ്! ഇത് അംഗീകരിക്കാൻ കഴിയില്ല.